സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേരളത്തിൽ നടക്കുന്ന അനർത്ഥങ്ങളെക്കുറിച്ച്, അതായത് സമാനതകളില്ലാത്ത ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് ഒരു പാഠഭേദം ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ആവർത്തിച്ച് പറയുന്നതിൽ സങ്കടമുണ്ട്. എന്തിനാണ് പറയുന്നതെന്ന് ആളുകൾ ചോദിക്കാറുമുണ്ട്. പക്ഷേ ഒരു ദൈവദാസൻ്റെ സാമൂഹിക പ്രതിബദ്ധത നിശബ്ദനായിരിക്കുവാൻ എനിക്ക് കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് പിന്നെയും ചില ഓർമ്മപ്പെടുത്തലുകൾ, ചില മുന്നറിയിപ്പുകൾ ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഒരു മാധ്യമത്തിലൂടെ നൽകുകയാണ്. അത് കേരള ജനതയ്ക്ക് അനുഗ്രഹമായി തീരുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ദൈവദാസൻ അവൻ കേവലം സഭയോട് മാത്രമല്ല, അവൻ സമൂഹത്തോടും കടപ്പാടുള്ളവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു സാമൂഹിക കടപ്പാടിൻ്റെ പൂർത്തീകരണം ഇങ്ങനെയുള്ള ചില പ്രവർത്തികളിലൂടെ ചെയ്തെടുക്കാമെന്ന് ചിന്തിക്കുന്നു. സമൂഹത്തെ സേവിക്കുവാൻ നമുക്ക് കടപ്പാടുണ്ട്. പലപ്പോഴും വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം, അവർ ആത്മീയ വിഷയങ്ങൾ മാത്രമാണ് ദൈവദാസന്മാരുടെ ഉത്തരവാദിത്വമെന്ന് ചിന്തിക്കുന്നതാണ്. അത് ഒരു തെറ്റിദ്ധാരണയാണ്. സാമൂഹിക വിഷയങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ ദൈവദാസന്മാർ, ദൈവമക്കൾ എപ്പോഴും നടത്തണമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. യോഹന്നാൻ സ്നാപകന് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു, പക്ഷേ അവൻ സംസാരിച്ചു. അതുകൊണ്ട് അവന് അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷേ അത് വലിയ സാമൂഹ്യ മാറ്റങ്ങൾക്ക് കാരണമായി തീർന്നു. നമ്മൾക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ അത് പ്രധാനപ്പെട്ടതല്ല, സമൂഹത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ചെറിയ ചലനങ്ങളായിരിക്കാം, പക്ഷേ ആ ചെറിയ ചലനങ്ങൾ നാളെ വലിയ തിരമാലകളായി അത് മാറുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പിന്നെയും കുറേ കാര്യങ്ങൾ പറയുകയാണ്. സന്തോഷ് ജോർജ് കുളങ്ങര കേരളത്തിൽ മലയാളിയുടെ ഒക്കെ അഭിമാനമായ ഒരു മനുഷ്യനാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു, ഒരു ഇൻ്റർവ്യൂ കണ്ടു. അദ്ദേഹം അതിൽ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കേരളത്തിൻ്റെ ഇന്നുണ്ടായിരിക്കുന്ന സാമൂഹ്യ മാറ്റങ്ങളെ അതുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് വിചിന്തനം ചെയ്യണമെന്ന് എനിക്ക് തോന്നുവാൻ ഇടയായി തീർന്നു. സാമൂഹ്യ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ എന്താണ് എനിക്ക് യോഗ്യതയെന്ന് ഒരു വാചകം പറയേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞിടയ്ക്ക് പാഠഭേദത്തിൻ്റെ ചുവട്ടിൽ ആരോ ഒരു കമൻറ്റ് ചെയ്തു, ഒരു സോഷ്യൽ സയൻറ്റിസ്റ്റാണോ താങ്കൾ എന്ന് ചോദിക്കുവാനിടയായി തീർന്നു. അതിൻ്റെ ഒരു മറുപടി, അത്യാവശ്യം ഒരു സോഷ്യൽ സയൻസ് സബ്ജക്റ്റിൽ മുംബൈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ബിരുദാനന്തര ബിരുദം, ഒരു മാസ്റ്റേഴ്സൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് തരപ്പെടുത്തിയിട്ടുണ്ട്. പഠിച്ച് നേടിയ മാസ്റ്റേഴ്സാണ് കേട്ടോ. പല കാര്യങ്ങൾ പഠിച്ചു. അതിൽ ഒന്ന് മാത്രമല്ല, ദീർഘവർഷങ്ങളായി പാസ്റ്ററൽ മിനിസ്ട്രിയിൽ ഉള്ള അനുഭവം, പാസ്റ്ററൽ കൗൺസിലിംഗ് കൊടുക്കുന്ന അനുഭവം, ഇങ്ങനെ രണ്ട് മൂന്ന് യോഗ്യതകൾ ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് സമൂഹത്തിലുണ്ടായ ചലനങ്ങൾ, ഉണ്ടാകുന്ന ചലനങ്ങൾ, മാറ്റങ്ങൾ എന്താണെന്ന് ശ്രദ്ധിക്കുന്നത് കൊണ്ട് അത് മനസ്സിലാക്കാൻ പറ്റുന്നു. അത്യാവശ്യം റിസർച്ച് നടത്തേണ്ടതിൻ്റെ മെത്തേഡോളജി ഈ പറഞ്ഞ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ പഠിക്കുമ്പോൾ, അത് തിയോളജിക്കൽ ഡിഗ്രി പഠിക്കുമ്പോഴും അല്ല സെക്കുലർ ഡിഗ്രി പഠിക്കുമ്പോഴും ഒക്കെ ലഭിച്ചിട്ടുള്ളത് കൊണ്ട് ഒരു സബ്ജക്റ്റിനെ എങ്ങനെയാണ് ശരിയായ മെത്തേഡിലൂടെ പഠിക്കേണ്ടതെന്നുള്ള അടിസ്ഥാന അറിവ് ലഭിച്ചിട്ടുണ്ട്. അത് നന്നായി ഉപയോഗിക്കുന്നു എന്ന് മാത്രം. എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചാൽ ആളുകൾ ചിന്തിക്കും, ഇങ്ങേര് പാസ്റ്റർ പണി ചെയ്താൽ പോരെ, ഈ സബ്ജക്റ്റുകൾ എന്തിന് പറയുന്നു. പൗലോസ് പറഞ്ഞതുപോലെ ചിലപ്പോഴൊക്കെ പ്രശംസിക്കേണ്ടി വരുന്നു. പ്രശംസിക്കുവാൻ ഒട്ടും ആഗ്രഹമില്ല, പക്ഷേ ആളുകൾക്ക് കാര്യം ബോധ്യമാകുവാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങരയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, കേരളത്തിന് ടൂറിസം വഴി കോടികൾ ഉണ്ടാക്കാം, കേരളം മനോഹരമായ ദേശമാണ്, അതുകൊണ്ടല്ലേ നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് കേരളത്തെ വിളിക്കുന്നത്. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം ഇവിടെ ഞാൻ രേഖപ്പെടുത്തുകയാണ്, വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ ആ തിരുവനന്തപുരത്ത് നടന്ന കൂട്ടക്കുരുതിയുമായിട്ടുള്ള ബന്ധത്തിൽ ഞാൻ ചെയ്ത വീഡിയോയിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് രണ്ട് മൂന്ന് കാരണങ്ങൾ പറഞ്ഞു. അന്ന് ഉൾപ്പെടുത്താത്ത ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടെ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. മദ്യവും മയക്കുമരുന്നുമൊക്കെ കേരളത്തിൻ്റെ ജനജീവിതത്തെ എത്രയധികം ബാധിച്ചിരിക്കുന്നുവെന്ന് ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസമുണ്ടായ ആ ഒരു വലിയ സംഭവം, അതിൻ്റെ പിന്നിലും മയക്കുമരുന്നിൻ്റെ ഒരു സ്വാധീനമുണ്ടോ എന്ന് വളരെ ശക്തമായി പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് വലിയ ഒരു വിപത്താണ് പ്രിയമുള്ളവരെ. മയക്കുമരുന്നിനെക്കുറിച്ചും മദ്യത്തെക്കുറിച്ചും ഒന്നുകൂടെ പറയുകയാണ്, കേരള സമൂഹം ഉണർന്നേ മതിയാകുകയുള്ളൂ. കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് ഈ തിന്മകളെ തുടച്ചു നീക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ, അവരുടെ ഭാവി അത് വലിയ അപകടത്തിലാണ്. നാം സേഫാണെന്നാരും ചിന്തിക്കേണ്ട. ഏത് വീട്ടിലും ഇങ്ങനെയുള്ള അനർത്ഥങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മദ്യവും മയക്കുമരുന്നുമൊക്കെ നമുക്ക് അതിജീവിക്കുവാൻ പരുവത്തിൽ അതിനെ നാം കീഴടക്കിയില്ലെങ്കിൽ എന്ന് നാം മനസ്സിലാക്കണം. മദ്യവർജന സമിതികൾ ഒത്തിരിയുണ്ട്. അവരുടെ പ്രസംഗങ്ങൾ കേട്ടിട്ടും കുടിയന്മാർ ഇന്നും കുടിച്ചുകൊണ്ടിരിക്കുന്നു. മയക്കുമരുന്ന് നിർബാധം നമ്മുടെ നാട്ടിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കാരണം വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയുന്നത് പോലെ ഇതൊക്കെ ഇല്ലാതാക്കുവാൻ വേണ്ടി അധികാരപ്പെടുത്തിയിരിക്കുന്നവർ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. മദ്യത്തെ ഇല്ലാതാക്കുവാനല്ല മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളുടെ ശ്രമം, മറിച്ച് മദ്യവ്യവസായത്തെ പരിപോഷിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് എല്ലാ ഗവൺമെൻറ്റുകളും എടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ തിന്മയാണ്. നാം വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നവർ അവർ ഉത്സാഹിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ, വ്യവസായങ്ങൾ നമ്മളുടെ ഭാവിയെ ബാധിക്കുന്നു എന്ന് പറയുമ്പോൾ എവിടെയാണ് നമുക്ക് പരാജയം പറ്റിയതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. കഴിഞ്ഞ ദിവസം എൻ്റെ മകൾ, അവൾ സൈക്കോളജി സ്റ്റുഡൻ്റാണ്. അവളുടെ കോളേജിൽ അസൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവർ ഒരു കൂട്ടം കുട്ടികൾ ഒന്നിച്ചുകൂടി ഒരു ഷോർട്ട് മൂവി ഉണ്ടാക്കി. കോളേജിൻ്റെ അസൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് അവൾ ആ മൂവി എന്നെ കാണിച്ചു. അത് ഒരു തരത്തിലുള്ള ഗെയിം അഡിക്ഷന് വിധേയയായ മാനസികമായി തകർന്ന ഒരു പെൺകുട്ടി റിക്കവർ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് എൻ്റെ മകളും കൂട്ടുകാരും കൂടി ഉണ്ടാക്കിയത്. വളരെ മനോഹരമായ വീഡിയോ. എനിക്കൊത്തിരി അഭിമാനം തോന്നി ആ കുട്ടികളെക്കുറിച്ച്, എൻ്റെ മകളെക്കുറിച്ച്. ആ വീഡിയോയുടെ നല്ലൊരു ഭാഗം വീഡിയോഗ്രാഫിയും അതിൻ്റെ എഡിറ്റിങ്ങും ചെയ്തത് എൻ്റെ മകളാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നി. ഞാൻ അവളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ എന്തുകൊണ്ട് ഈ പറഞ്ഞ സാമൂഹിക തിന്മകൾക്കെതിരെ ഉണ്ടാക്കുവാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്നില്ല? ഞാനവരെ ഉത്സാഹിപ്പിച്ചു. കേരളത്തിലെ യൗവനക്കാരെ സ്വാധീനിക്കത്തക്ക തരത്തിലുള്ള വീഡിയോകൾ ഉണ്ടാക്കണമെന്ന് എൻ്റെ മകളോട് ഞാൻ ഉത്സാഹിപ്പിച്ചു. കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് ഒന്നരാഴ്ച മുമ്പ് ഞങ്ങളുടെ ചർച്ചിൻ്റെ യൂത്ത് മീറ്റിംഗ് നടക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ വളരെ ശക്തമായി ഒരു പദം പറഞ്ഞു, say no to drugs, say no to abomination. ഞാൻ ഈ സേ നോ എന്ന ഒരു സ്ലോഗൻ പറയുമ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ ചർച്ചിൻ്റെ വർഷിപ്പ് ലീഡ് ചെയ്യുന്ന മോന്, യൂത്ത് ലീഡറാണ്, അവൻ ഇൻട്രപ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, പാസ്റ്ററെ, അവൻ്റെ മൊബൈലിൽ അവൻ നോട്ടിൽ എഴുതി വെച്ചിരുന്ന മെസ്സേജ് കാണിച്ചിട്ട് പറഞ്ഞു, ഇതേ മെസ്സേജ് ഞാനിവിടെ പറയാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുകയാണ്, ടൈറ്റസിൻ്റെ പുസ്തകത്തിൽ നിന്ന് സേ നോ എന്ന മെസ്സേജ്. സേ നോ എന്ന ഒരു ക്യാമ്പയിൻ തുടങ്ങണമെന്ന് ഞങ്ങളുടെ ചെറുപ്പക്കാരോട് ഞാൻ പറഞ്ഞു. സേ നോ, ചിലതിനോടൊക്കെ നോ പറയാൻ നമ്മൾ തയ്യാറാകണമെന്നൊരു ക്യാമ്പയിൻ തുടങ്ങണമെന്ന് ഞങ്ങളെ കുട്ടികളോട് ഞാൻ പറഞ്ഞു. എൻ്റെ ചർച്ചിലെ യൂത്തിനോട് ഞാൻ പറഞ്ഞു. ഞങ്ങളുടെ ചർച്ച് അങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ കാണുന്ന എല്ലാ ചർച്ചുകളോടും എല്ലാ യൂത്ത് ലീഡേഴ്സിനോടും ഇത് കൈമാറുകയാണ്. Start a campaign, say no to drugs. നിങ്ങൾ എങ്ങനെയാണ് ഈ ക്യാമ്പയിൻ ചെയ്യേണ്ടത്? ഇന്ന് നമ്മൾ ഒത്തിരി ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ പാസ്റ്റേഴ്സ് മദ്യത്തിനെതിരെ, മയക്കുമരുന്നിനെതിരെ റാലികൾ നടത്തുന്നു, തെരുവോരങ്ങളിൽ പ്രസംഗിക്കുന്നു, ബാനറുകൾ കെട്ടുന്നു. എന്നാൽ അത് പോരാ എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
പലപ്പോഴും ഈ തെരുവോരങ്ങളിലെ പ്രസംഗങ്ങൾ ഈ പറയുന്ന മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന പുതിയ തലമുറ ഒരുപക്ഷെ ശ്രദ്ധിച്ചില്ല എന്ന് വരും. അവർ കവല പ്രസംഗകരാകുന്ന ഉപദേശിമാരെ ഒരുതരം പരിഹാസത്തിൻ്റെ കണ്ണുകളോടായിരിക്കാം നോക്കുന്നത്. അവരിലേക്ക് എത്തിച്ചേരണമെങ്കിൽ അവരുടെ മാധ്യമങ്ങൾ ഉപയോഗിക്കണം. ഇൻസ്റ്റഗ്രാമോ അല്ല എങ്കിൽ യൂട്യൂബോ റീൽസോ ഒക്കെ നമ്മുടെ കുട്ടികൾ ചെറിയ ചെറിയ സന്ദേശങ്ങൾ ഉണ്ടാക്കി അവർ ഇടണം. എങ്ങനെയുള്ള സന്ദേശങ്ങളാണ് ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഉള്ള സന്ദേശങ്ങൾ? അത് ഒരു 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 പ്രസംഗം പോലെയുള്ള സതുപദേശ സന്ദേശങ്ങൾ ഒരു പക്ഷേ എഫക്റ്റീവ് ആകില്ല. ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങൾ ഉണ്ടാക്കുക, സന്ദേശങ്ങളുള്ള സ്ക്രിപ്റ്റ് എഴുതിയ ചെറിയ ചെറിയ വീഡിയോകൾ ഉണ്ടാക്കി, ചെറിയ ചെറിയ റീൽസ് ഉണ്ടാക്കി എന്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രചരിപ്പിക്കുവാൻ കഴിയുന്നില്ല? നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ നല്ല ലക്ഷ്യങ്ങളോട് നിങ്ങളിങ്ങനെയുള്ള ഈ പറഞ്ഞ ഈ തെറ്റായ ശീലങ്ങൾക്കെതിരെയുള്ള റീൽസ് ഉണ്ടാക്കി നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇടുവാൻ കഴിയുന്നില്ല? ഈ തലമുറ, എന്നെ കേൾക്കുന്ന പുതിയ ജനറേഷൻ ഇതൊന്ന് ഏറ്റെടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ മകൾ ഉണ്ടാക്കിയ ആ വീഡിയോയുടെ, അല്ലെങ്കിൽ അവരുടെ ആ ഗ്രൂപ്പ്, അവരുടെ കോളേജ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ വീഡിയോയുടെ അവസാനം ഒരു സന്ദേശം പറയുന്നുണ്ട്: നിങ്ങൾ പ്രശ്നത്തിലാണോ? ഗെറ്റ് ഹെൽപ്പ്, സഹായം ആവശ്യപ്പെടുക. സഹായം നിങ്ങൾക്ക് ലഭിച്ചാൽ, ഒരു പ്രോപ്പർ ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങൾ എന്താണെങ്കിലും രക്ഷപ്പെടും. അപ്പോൾ ഇന്ന് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി ഈ മെസ്സേജ് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോടും പറയാനുള്ളത് ഗെറ്റ് ഹെൽപ്പ് എന്നാണ്. സഹായം തേടുക. നിങ്ങൾ മടിക്കരുത്. വേഗത്തിൽ തന്നെ ഇതിൽ നിന്ന് പുറത്തു വരുവാൻ സഹായം തേടണം. എന്നെ കേൾക്കുന്ന യൗവനക്കാരെ, ഒരുപക്ഷെ നിങ്ങൾ ആ സഹായം തേടിയില്ലെങ്കിൽ നാളത്തെ പത്രവാർത്ത നിങ്ങളാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഗെറ്റ് ഹെൽപ്പ്, സഹായം തേടുക. സഹായം തേടുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു വലിയ പ്രശ്നമുണ്ടാകുന്നു. ആരിൽ നിന്ന് സഹായം തേടണം? സഹായം തേടാനുള്ള കിളിവാതിലുകൾ തുറന്നു വെച്ചിരിക്കണമെന്ന് സ്നേഹത്തോട് ഞാൻ ഓർപ്പിക്കുകയാണ്. സഹായം തേടാനുള്ള കിളിവാതിലുകൾ നിങ്ങൾ തുറന്നു വെച്ചിരിക്കണം. രവീന്ദ്രനാഥ ടാഗോർ പണ്ട് പാടിയതുപോലെ, സ്ട്രേ ബേഡ്സ്, അലഞ്ഞു തിരിയുന്ന പക്ഷികൾ എൻ്റെ കിളിവാതിലിലേക്ക് വന്നു. പറയട്ടെ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പക്ഷികൾ നിങ്ങളുടെ കിളിവാതിലിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ കിളിവാതിലുകൾ അവർക്കായി തുറന്ന് വച്ചിരിക്കണം. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒത്തിരി സ്ട്രേ ബേഡ്സ് നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടി ഒരു കിളിവാതിൽ നിങ്ങൾ തുറക്കണം, സഭകൾ തുറക്കണം, യൂത്ത് മൊമെൻറ്റ്സ് തുറക്കണം. എൻ്റെ ചോദ്യം, എന്തുകൊണ്ട് തെരുവുകളിൽ പ്രസംഗങ്ങൾ മാത്രമല്ല, തെരുവുകളിൽ ഇറങ്ങി ചെറിയ ചെറിയ സ്കിറ്റുകൾ നമ്മുടെ യൗവനക്കാർക്ക് അവതരിപ്പിക്കുവാൻ കഴിയുന്നില്ല? ഒന്നോ രണ്ടോ പേർ അവിടെ എവിടെയോ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ അത് പോരാ കേട്ടോ. ഈ സാമൂഹിക വിപത്തിനെതിരെ ശക്തമായി ഒരു ഇടപെടൽ നമ്മുടെ യൗവനക്കാർ, നമ്മുടെ യൂത്ത് മൂവ്മെൻറ്റ്സ് നടത്തിയേ മതിയാകത്തുള്ളൂ. എൻ്റെ ഉള്ളിൽ വന്ന ചില ചിന്തകൾ ഞാൻ കൈമാറുകയാണ്. സ്റ്റാർട്ട് എ ക്യാമ്പയിൻ, ഒരു ക്യാമ്പയിൻ തുടങ്ങുക. സേ നോ എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ തുടങ്ങുക. വീഡിയോകൾ ഉണ്ടാക്കുക. അതുപോലെ തന്നെ എന്താണ് ഞാൻ പറഞ്ഞത്, തെരുവുകളിൽ നിങ്ങൾ സ്കിറ്റുകൾ, പ്രത്യേകിച്ചും ക്യാമ്പസുകൾക്കടുത്ത്, തെരുവിൽ നിന്ന് പറഞ്ഞാൽ കുട്ടികൾ എവിടെയാണോ അവിടെ നിങ്ങൾ ചെല്ലണം. കുട്ടികൾ എവിടെയാണോ അവിടെ നിങ്ങൾ ചെല്ലണം. മീൻ എവിടെയാണോ അവിടെ ചൂണ്ടയിടണം എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു പള്ളിപ്പറമ്പിൽ നിന്നുകൊണ്ട് ഒരു സ്കിറ്റ് അവതരിപ്പിച്ചാൽ അത് കാണുന്നവർ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കത്തില്ല. അതുകൊണ്ട് അവരെവിടെയാണോ അവരുടെ അടുക്കിലേക്ക് ചെല്ലുക. അവരുടെ സ്പോട്ടുകളുണ്ട്, അവർ ഗ്യാദർ ചെയ്യുന്ന സ്പോട്ടുകളുണ്ട്. അവിടേക്ക് ഇറങ്ങിച്ചെന്ന് സ്കിറ്റുകൾ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞെങ്കിൽ അതാണ് യഥാർത്ഥ ഒരു പ്രവർത്തന ശൈലി, ഫലപ്രദമായ ഒരു പ്രവർത്തന ശൈലി എന്ന് ഓർപ്പിക്കുകയാണ്. ഈ വീഡിയോ നീണ്ടുപോകുന്നു എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് രണ്ടാമത്തെ ഒരു വിഷയത്തിലേക്ക് വരാം. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതിനെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് അഭിപ്രായം? കേരളം ടൂറിസത്തിന് ഒത്തിരി സാധ്യതയുള്ള ദേശമാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ടൂറിസത്തിന് ഒരു പ്രശ്നമുണ്ട്. പല തരത്തിലുള്ള ടൂറിസമുണ്ട് കേട്ടോ. ചില ദേശങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുന്നത് തന്നെ ആ ദേശത്തെ ടൂറിസം നിമിത്തമുണ്ടാകുന്ന ചില പ്രത്യേക അനുഭവങ്ങളുമായിട്ടുള്ള ബന്ധത്തിലാണ്. ചില സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളെക്കുറിച്ച്, സ്ഥലങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അവ സെക്സ് ടൂറിസത്തിന് വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. അതായത് ആരെങ്കിലും ആ സ്ഥലത്തേക്ക് പോയെന്ന് നമ്മൾ കേട്ടാൽ നമ്മൾ നെറ്റിച്ചുളിക്കും, ഈ പുള്ളി എന്തിനാ അവിടെ പോയത് എന്ന് നമ്മൾ ചോദിക്കും. പണ്ട് നമ്മുടെ കേരളത്തിലെ ഒരു മുൻ മുഖ്യമന്ത്രിയുടെ മകൻ അങ്ങനെ ഒരു സ്ഥലത്ത് പോയത് ടൂറിസത്തിന് പോയതാ കേട്ടോ, വലിയ വിവാദമായി. പുള്ളി എന്തിനാ അവിടെ തന്നെ പോയത്? ടൂറിസമാണ്. പക്ഷെ അതിന് പറയുന്നത് സെക്സ് ടൂറിസം എന്നാണ് പറയുന്നത്. ഈ അടുത്ത സമയത്ത് ആരോ ബാങ്കോക്കിൽ പോയിട്ട് തിരിച്ചു വന്നു. എന്നോട് കണ്ടപ്പോൾ പറഞ്ഞു, ഒരു ഗുണവുമില്ല പാസ്റ്ററെ. ഞാൻ ചോദിച്ചു, നിങ്ങളോട് ആര് പറഞ്ഞു ബാങ്കോക്കിൽ പോകുവാൻ? ബാങ്കോക്ക് നിങ്ങളെപ്പോലെ സ്തോത്രം പറയുന്നവർ പോകുന്ന ഒരു സ്ഥലമല്ലല്ലോ. ചിലർ പറഞ്ഞു ഗോവയ്ക്ക് പോകണമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് സാറേ ഗോവയ്ക്ക് പോകുന്നത്? ഗോവയിൽ എന്താണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്? ഈ പറയുന്ന ആത്മാവിൽ ആരാധിക്കുന്ന ദൈവമക്കൾ ഗോവ കാണാൻ പോയിട്ട് വന്നാൽ അവർക്ക് പ്രത്യേകിച്ച് അവിടെ എൻജോയ്മെൻ്റ് ഒന്നുമില്ല. കുറേ കടൽ തീരം കാണാമെന്നുള്ളതല്ലാതെ മറ്റ് എൻജോയ്മെൻ്റ് ഒന്നുമില്ല. ഗോവയ്ക്ക് പോകുന്നവർ അടിച്ചു പൊളിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഓരോ സ്പോട്ടിലെ ടൂറിസത്തിനും അതിൻ്റേതാകുന്ന പ്രത്യേകതയുണ്ട്. ഗോവയിലെ ടൂറിസവും ബാങ്കോക്കിലെ ടൂറിസവും ഒക്കെ ഓരോ ലേബലിലാണ് അറിയപ്പെടുന്നെങ്കിൽ, ഇനിയും പറയട്ടെ, അങ്ങനെ പല ടൈപ്പ് ടൂറിസമുണ്ട് കേട്ടോ. റിലീജിയസ് ടൂറിസം, അതായത് റിലീജിയനാണ് ആ ദേശത്തിലെ ടൂറിസത്തിൻ്റെ പ്രധാന കാര്യം. പുണ്യസ്ഥലങ്ങളുള്ള ദേശത്തിലേക്ക് ആളുകൾ ഇരച്ചു കയറുന്നു. ജെറുസലേമിലൊക്കെ പോകുന്നവർ അങ്ങനെ പോകുന്നവരാണ്. അങ്ങനെ പല രാജ്യങ്ങളിലും തീർത്ഥാടനത്തിന് പോകുന്ന ടൂറിസമുണ്ട് കേട്ടോ. ടൂറിസം പലതരത്തിലാണ്. പക്ഷേ കേരളത്തിലെ ടൂറിസം ഏത് തരത്തിലുള്ള ടൂറിസമായിരിക്കും എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഒരു അപകടമുണ്ട് പ്രിയപ്പെട്ട സന്തോഷ് ജോർജ് സാറേ. താങ്കൾ പറഞ്ഞത് വളരെ നല്ല കാര്യമാണ്. ലോകം കണ്ട മനുഷ്യനാണ്, ലോകരാജ്യങ്ങൾ കണ്ട മനുഷ്യനാണ്. താങ്കളുടെ അഭിപ്രായങ്ങൾക്ക് വലിയ വിലയുണ്ട്. പക്ഷേ ടൂറിസം ഡെവലപ്പാകുന്നതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കൂടെ ഇറക്കുമതി ചെയ്യപ്പെടുന്ന കുറേ ചരക്കുകളുണ്ടെന്നുള്ളത് മറന്നു പോകല്ല് കേട്ടോ. അങ്ങനെ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുവാൻ ഗവൺമെൻറ് അല്ല കേട്ടോ, ഗവൺമെൻറ് ഈ ചരക്കൊന്നും ഇറക്കുമതി ചെയ്യാനല്ല ടൂറിസം തുടങ്ങുന്നത്. പിന്നെന്തിനാണെന്നറിയാമോ? ഗവൺമെൻറ്റിന് ഈ പറഞ്ഞ സന്തോഷ് ജോർജ് സാറ് പറഞ്ഞ കോടികൾ ഖജനാവിലേക്ക് വരണമെന്നുള്ള, ദേശത്തിലേക്ക് ഇറങ്ങണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഗവൺമെൻറ് ടൂറിസ്റ്റുകളെ എത്തിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ടൂറിസ്റ്റുകളെ അവരുടെ സ്ഥലത്തെത്തിക്കുവാൻ ഇവിടുത്തെ ടൂർ ഓപ്പറേറ്റർമാർ അല്ലെങ്കിൽ ഇവിടുത്തെ ടൂറിസത്തെ നടത്തുന്ന നടത്തിപ്പുകാർ ചിലതൊക്കെ ആഡോൺസായിട്ട് കൂട്ടിക്കൊടുക്കും കേട്ടോ. അത് വലിയ പ്രശ്നമാണ്. അങ്ങനെ ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾ കേരളത്തിൻ്റെ സാമൂഹികമാകുന്ന സന്തുലിതാവസ്ഥയെ ഇനിയും ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉദാഹരണം പറഞ്ഞാൽ പണ്ട് സന്തോഷ് ജോർജ് സാറ് പറഞ്ഞ ഒരു കാര്യമാണ്, ടൂറിസ്റ്റുകൾ വരുമ്പോൾ നമ്മുടെ ഈ മദ്യത്തോടുള്ള പണക്കൊക്കെ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അവര് ഇവിടെ കേരളത്തിൽ വരുന്നത് പ്രകൃതി ഭംഗി മാത്രം കണ്ടിട്ട് പോകാനല്ലല്ലോ, അല്പം കുടിക്കാനുള്ള അനുവാദം കൂടെ ഉള്ള സ്ഥലമായിരിക്കും അവർ പ്രിഫർ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, വിദേശിയെ മാത്രമല്ലല്ലോ നമ്മൾ മദ്യനയത്തിലൂടെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇനിയും ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇന്ന് കേരളത്തിൽ സംഭവിക്കുന്ന ഈ പറഞ്ഞ ചില പ്രവണതകൾക്ക് പ്രധാനപ്പെട്ട കാരണം ടൂറിസത്തിൻ്റെ കൂടെ കേരളത്തിൽ ഇറക്കുമതി ചെയ്ത ചില ചരക്കുകളാണെന്ന് മറക്കല്ല്. അതിലൊന്നാണ് സൈത്താൻ വർഷിപ്പ്. എത്ര പേർക്കതറിയാം? ലോകരാജ്യത്തു നിന്ന് പല തരത്തിലുള്ള ആളുകൾ ഇവിടെ ഇറങ്ങുമ്പോൾ അവരവരുടെ പല പ്രൊഡക്റ്റും ഇവിടെ കൊണ്ട് ഇറക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ മറക്കല്ല. അത് മദ്യവും മയക്കുമരുന്നും മാത്രമല്ല, ഐഡിയോളജി, ഈ പറഞ്ഞ സൈത്താൻ്റെ സാധനങ്ങൾ ഇവിടെ കണ്ടമാനം ഇറങ്ങുവാൻ ഒരു കാരണം ഇങ്ങനെയുള്ള ആൾവരവാണെന്നുള്ളത് നമ്മൾ മറന്നു പോകല്ലേ. പിന്നെ ബാങ്കോക്ക് പോലെ ഒക്കെ കേരളത്തെ ആക്കണമെന്ന് ആരെങ്കിലുമൊക്കെ ആഗ്രഹിച്ചാൽ അത് മറ്റ് ദുശീലങ്ങൾക്ക് കാരണമായി തീരുമെന്നുള്ളത് നമ്മൾ മറന്നു പോകല്ലേ. അപ്പോൾ കേരള ജനത ചിന്തിക്കണം, ടൂറിസമൊക്കെ നല്ല കാര്യം, കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി ജനം ആസ്വദിക്കട്ടെ. പക്ഷേ കൂട്ടത്തിൽ ഇറക്കുമതി ചെയ്യുന്ന ചരക്കുകൾ കേരളത്തെ ഒരു ബാങ്കോക്കോ ഗോവയോ പോലെയൊക്കെ ആക്കി മാറ്റിയാൽ, അങ്ങനെയുള്ള ഒരു അടിപൊളി സംഭവമാക്കി കേരളത്തെ മാറ്റിയാൽ പണം ഇഷ്ടം പോലെ വരും. പക്ഷേ കേരളം ഇനിയും ദുരന്തങ്ങളുടെ നാടായി മാറുമെന്ന് സങ്കടത്തോടെ പറയട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോയിൽ സിനിമയുടെ സ്വാധീനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഒരു സിനിമയുടെ പേരെടുത്തും പറയാതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ സിനിമയും ഈ ടൂറിസവും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് നമ്മുടെ യുവതയെ പിന്നെയും ഒത്തിരി തെറ്റായ ദിശയിലേക്ക് നയിച്ചു കൊണ്ടിരുന്നാൽ, പുതിയ ആശയങ്ങൾ, പുതിയ സംസ്കാരങ്ങൾ നമ്മുടെ മണ്ണിൽ വേരുപിടിച്ചാൽ അത് കേരളത്തിൻ്റെ ഭാവിയെ ഇരുളടഞ്ഞ ഭാവിയാക്കി മാറ്റും. അങ്ങനെ ഉണ്ടാകരുത്. ഉണർന്ന് നാം പ്രവർത്തിക്കണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ പൂർണ്ണമായി നാം നിവർത്തിക്കണം. ഒരു അനുബന്ധ വീഡിയോ ഇങ്ങനെ ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. ഇതൊരു മുന്നറിയിപ്പ് മാത്രമല്ല, ഇത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ചിലത് നമുക്ക് ചെയ്യണം. ഈ വിപത്തിനെതിരെ ഉള്ള ശക്തമായ ബോധവൽക്കരണ മാധ്യമങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. God bless you all. Have a wonderful time.